ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ചട്ടി അടുപ്പത്തിച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് ആദ്യം നമുക്ക് പപ്പടം ഒന്ന് വറുത്തെടുക്കാം. ഇതിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക. എന്തിപ്പോൾ ആർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് ആരും കാണാത്ത? എല്ലാവരും കാണുക. അതിന് ശേഷം ഇതാ ഒരു ചായ പപ്പടം കോരിയെടുത്ത് തക്കാളി ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? അങ്ങനെ തക്കാളി ഒന്ന് കോരിയെടുത്ത് തക്കാളി ഇട്ടിട്ട് നമുക്ക് മുളകും ഉള്ളിയും പാടെ ഇട്ട് എന്താ വറുത്തെടുക്കാം. ആ എരിവിനുള്ള അനുസരിച്ചുള്ള മുളക് എടുത്തായിട്ടില്ലേ, ഞാൻ കുറച്ച് എരിവിനുള്ള അതിനുള്ള മുളക് എടുത്തൊക്കെ. നമുക്കതൊന്ന് വറുത്ത് വെക്കണം. നല്ല അടിപൊളി ചമ്മന്തി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയും. ഇതാ അത് അത് ഇനി അത് ഇനി അരച്ചെടുക്കാം. ഉള്ളി, ചെറിയ ഉള്ളി മുളകാണ്. അത് വറുത്തിട്ട് ഞാൻ എന്താ പപ്പടമൊക്കെ ഇതാ ഒരു നുള്ള് മുളക് അല്ല പുളിങ്ങ തക്കാളി ഇട്ടിട്ട് എന്നിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇതാ അതിൽ ബാക്കിയുള്ള എണ്ണ ഇല്ലേ, അത് ഒഴിച്ചിട്ടാ. അത്യാവശ്യത്തിന് ഉപ്പ്. ഇതാ അരച്ചെടുത്ത് നല്ല അടിപൊളിയായിരിക്കണ്. അങ്ങനെ നല്ല രസമുണ്ടായിട്ടാ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇതാ അതിന് ശേഷം നമുക്ക് ചോറിന് ഇതാ ചോറൊന്നും കൂട്ടാല്ലാത്ത സമയത്തൊക്കെ ഇതൊക്കെ കൂട്ടിയുണ്ടല്ലോ നല്ല രസമുണ്ടായിരുട്ടാ. വേറൊന്നും വേണ്ട നമുക്ക് ഇങ്ങനെ കഴിക്കാൻ. അങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ എഴുതുക എങ്ങനെ ഉണ്ട് നോക്കുക. അല്ലേ?
ആ നോക്കാം, ഇങ്ങനെ ചോറ് കഴിച്ചാണ്ടല്ലോ എന്താ രസം അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ആ ഓക്കെ, നല്ല സൂപ്പറാണ് കേട്ടോ ചമ്മന്തി. പപ്പട ചമ്മന്തി എന്ന് പറഞ്ഞോളൂ അല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് നോക്കുക, മറക്കരുത്. എന്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. സൂപ്പറാണ് കേട്ടോ ചമ്മന്തി. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.